അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ലാലേട്ടൻ അനുമോളെ വിളിച്ചു ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. നല്ല റേറ്റിംഗ് ഉണ്ടായിരിക്കും അല്ലേ, എങ്ങനെയുണ്ട് റേറ്റിംഗ്, കണ്ടന്റിൻ്റെ റേറ്റിംഗ് കാര്യങ്ങളെക്കുറിച്ച് ഒരു കളിയാക്കിയ പോലെ ചോദിക്കുന്നുണ്ട്. പെട്ടെന്ന് അനുമോള് സ്റ്റക്കായ പോലെ അയ്യോ പണിവാളി എന്നൊരു എക്സ്പ്രഷൻ മുഖത്ത് കാണുന്നുണ്ട്. കാരണം അത് അനുമോൾ അക്ബറിനോടും പലപ്പോഴായിട്ട് TRP ഞാനിവിടെ ഇത് മേടിച്ചേച്ചാണ്, സാലറി മേടിച്ചേച്ച് ഞാൻ അതിനുള്ള കണ്ടന്റ് കൊടുക്കുന്നുണ്ട്, ഞാനൊരു കുലസ്ത്രീയാണ് എന്നുള്ളത് പറയാതെ പറയുന്ന ഒരു ക്യാരക്ടർ അനുമോൾ പല രീതിയിലും പല സ്ഥലത്തും കാണിച്ച് പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഈ ഷോ ഓടുന്നത് തന്നെ എൻ്റെ റേറ്റിങ്ങിൻ്റെ കീഴിലാണെന്നുള്ള ഒരു, അല്ലെ എൻ്റെ കണ്ടൻറ്റിൻ്റെ ഇതിലാണെന്നുള്ള ഒരു രീതിയിലുള്ളൊരു തോട്ട് അനുമോൾക്ക് എപ്പോഴും ഉണ്ട്. അപ്പം ആ ഒരു പ്രസൻസിനെ അല്ലെ ആ ഒരു തോട്ടിനെ പൊളിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതാണ് കൊണ്ടുവന്നത്. അപ്പം ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, അനുമോൾ ഇനി അങ്ങനെ പറയുന്ന അങ്ങനത്തെ പരാമർശങ്ങൾ പറയുമ്പം പ്രേക്ഷകരെന്ത് വിചാരിക്കും? പ്രേക്ഷകർ വിചാരിക്കും ഞങ്ങൾ നിങ്ങൾക്ക് സ്ക്രിപ്റ്റ് തന്ന് അല്ലെ ഞങ്ങൾ പറഞ്ഞ് പറയിപ്പിക്കുന്നതാണ് ഇതേപോലെ കാര്യങ്ങൾ, അല്ലെ ഞങ്ങളുണ്ടാക്കുന്ന പ്രശ്നങ്ങളാണെന്നുള്ള ഒരു തോട്ട് വരും. അപ്പോൾ പ്രേക്ഷകരെ മിസ്ലീഡ് ചെയ്യുന്ന രീതിയിലുള്ള സംസാരങ്ങൾ ആരും സംസാരിക്കരുത് എന്നാണ് ലാലേട്ടൻ പറയുന്നത്. അപ്പോൾ ലാലേട്ടൻ അത് പറയുന്ന അനുമോളിലേക്ക് ഓവർ ഫോഴ്സ് ചെല്ലുന്നതിന് മുമ്പ് തന്നെ പെട്ടെന്ന് പ്രൊഡ്യൂസറിൻ്റെ ഇത് ചെവിയിലേക്ക് വന്നതുപോലെ ഇത് അനുമോൾക്ക് മാത്രമല്ല ബാധകം, എല്ലാവരുടെയും കൂടെയാണെന്ന് പറയുന്നുണ്ട്. അത് പറയാതെ പറയുന്നുണ്ട് അനാവശ്യ കണ്ടന്റ് ഇവിടെ കുത്തിത്തിരുകണ്ട എന്നുള്ളത്. കാരണം അതിന്ന്
പിന്നെ അതനുസരിച്ച് ഗെയിം കളിക്കാൻ പറ്റും.
മസ്താനിയുടെയും ലക്ഷ്മിയുടെയൊക്കെ വിഷയത്തിലേക്കായിരിക്കും ചൂണ്ടിക്കാണിച്ചത്. കാരണം തല്ലുണ്ടാക്കിയാലേ അവിടെ കണ്ടന്റ് ഉള്ളൂ എന്നുള്ളൊരു തോട്ട് എല്ലാ കണ്ടസ്റ്റൻസിൻ്റെയും ഇതിൽ നമുക്ക് കാണാം. കാരണം വെറുതെ നടന്ന് തല്ലുണ്ടാക്കുക ഇത് മാത്രമാണ് ഈ സീസണിലെ ഏകദേശം 90% കണ്ടസ്റ്റൻസിൻ്റെയും ഒറ്റ ലക്ഷ്യം. അതിലൊരു പ്രശ്നത്തിനും ഉണ്ടാക്കാണ്ട് പോയിക്കൊണ്ടിരുന്ന രേണുസുധിയാണ് വീട്ടിലേക്ക് പോവുകയും ചെയ്തു. അപ്പോൾ പിന്നെ ഉള്ളവരുടെ വിചാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ തല്ലുണ്ടാക്കിയാലേ ആൾക്കാർ കാണൂ, അല്ലെ തല്ലുണ്ടാക്കി കഴിഞ്ഞാലേ സ്ക്രീൻ സ്പേസ് കിട്ടൂ, അല്ലെ തല്ലുണ്ടാക്കിയാൽ മാത്രമേ കച്ചറ ഉണ്ടാക്കിയാലേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ആൾക്കാരുടെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ പറ്റുള്ളൂ എന്നുള്ള. പക്ഷെ സത്യത്തിൽ ഇതുവരെ ഒരു ടാസ്ക് പോലും മര്യാദയ്ക്ക് കംപ്ലീറ്റ് ചെയ്ത ഒരു ടീം ഇതുവരെ ഇല്ല. അത് മാത്രമല്ല അനുമോളെ ആ ഒരു ഇത് പരാമർശം ചെയ്തത് ഏതായാലും കുഴപ്പമുള്ള കാര്യമല്ല. നമുക്ക് അതേപോലെ തന്നെ ഒണിയിലിനെ വിളിക്കുന്നുണ്ട് ഏറ്റവും ലാസ്റ്റായിട്ട്. ഒണിയിലിനോട് പറയുന്നുണ്ട്, ഒണിയിലിൻ്റെ കാര്യം ഞാൻ മറന്നിട്ടില്ല, നമുക്ക് നാളത്തെ ഇതിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം അതിനെക്കുറിച്ചെന്ന്. അത് വേറെ ഒന്നുമല്ല, അതും ലക്ഷ്മിക്കിട്ടുള്ള പണിയാണ്. കഴിഞ്ഞ ആഴ്ചത്തെ ആകപ്പാടെ ഉണ്ടായിരുന്ന രണ്ട് കണ്ടന്റിനെ 2 ദിവസത്തേക്ക് ലാലേട്ടൻ ചെയ്യുന്നു. അത്ര തന്നെ ഇവിടെ സംഭവിക്കുന്നുള്ളൂ. ഏതായാലും കാത്തിരുന്ന് കാണാം. അപ്പോൾ സ്റ്റേ ട്യൂൺ.